അങ്ങനെ മൂന്ന് മാസത്തെ ഇടവേളകൾക്ക് ശേഷം സത്ത് ഡാൻസ് ക്ലാസ്സിന് പോകുന്ന കേട്ടോ ഈ കാണുന്നത്. ഡാൻസ് ക്ലാസ്സിന് പോകുന്നതിനുള്ള ദേഷ്യമല്ല മുഖത്ത് കാണിക്കുന്നത്. സത്തിന് ചില സമയത്ത് വീഡിയോയും ഫോട്ടോ എടുക്കാൻ അത്ര താല്പര്യമില്ല. ഞാനൊന്ന് വീഡിയോ എടുത്തോട്ടെ അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് പറഞ്ഞപ്പോൾ സത്തിന്റെ മുഖം അങ്ങ് മാറിയത് കേട്ടോ. ഡാൻസ് ക്ലാസ്സിന് പോകാൻ സത്ത് ഭയങ്കര ഹാപ്പിയായിരുന്നു. പക്ഷേ വീഡിയോയും ഫോട്ടോ എടുക്കണ്ട സത്ത് പറഞ്ഞു. പക്ഷേ മൂന്ന് മാസത്തിന് സത്ത് പോവല്ലേ, അപ്പോൾ ഒരു വീഡിയോ എടുക്കണമെന്ന് എൻ്റെ ഒരു കുഞ്ഞാഗ്രഹം. അപ്പം പറഞ്ഞു ആ എങ്കിൽ എടുത്തോ എന്ന് പറഞ്ഞ മുഖം തിരിച്ച് നിന്ന് കേട്ടോ. അങ്ങനെ സത്ത് ചാടി ചാടി ഡാൻസ് ക്ലാസ്സിൽ പോയി. സത്തിന് അവിടെ പോയപ്പോൾ കുറേ പുതിയ ഫ്രണ്ട്സിനെ കിട്ടിയിട്ട്. ഇതാണ് ഞങ്ങളുടെ സാറ് കേട്ടോ. സാർ നല്ല അടിപൊളിയായിട്ട് സത്തിനെ പഠിപ്പിക്കും കേട്ടോ. കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കണം എന്നുള്ള സാർ നല്ല വൃത്തിയായിട്ട് അറിയാം. സത്ത് ഡാൻസ് എല്ലാം ഒരു തിയറി പോലെ ബൈ ഹാർട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഞാൻ കുക്കിംഗ് പഠിച്ച് വെച്ചേക്കുന്ന പോലെ സത്ത് ഡാൻസ് പഠിച്ച് വെച്ചേക്കുന്നത്. പിന്നെ കുറേ ദിവസം കളിക്കാത്തതിൻ്റെ ഒരു എന്താ മെയ്വഴക്കക്കുറവുണ്ടെങ്കിലും സത്തെല്ലാം ഓക്കെ ആയിട്ട് കളിക്കുന്നുണ്ടായിരുന്നു കുറേയൊക്കെ. സാറ് പിന്നെ ശരിയാക്കി എടുത്തോളും. കുറേ കുഞ്ഞു കുട്ടികളോടൊക്കെ പുതുതായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് സാറ് അവിടെ ഇരുത്തിയിട്ട് ആ ഒരു കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിന് മുട്ടായി കൊടുക്കാൻ വേണ്ടി എല്ലാവരെയും നിരത്തി ഇരുത്തിയേക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഡാൻസ് സ്കൂളിലെ വിശേഷങ്ങൾ.